Iza's yummy world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് cucumber ഉപയോഗിച്ച് നല്ല ഒരു മോരുകറി ഉണ്ടാക്കാവേ. ചെറിയ ഒരു വെള്ളരിക്കായും അര ലിറ്റർ തൈരുമാണ് എടുത്തിരിക്കുന്നത്. വെള്ളരിക്ക മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കാം. ഒരു മൺചട്ടിയിലേക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിലയും ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി അടുപ്പിൽ വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. വെള്ളരിക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങായും ഒരു ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ തേങ്ങയുടെ അരപ്പ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയുടെ കൂട്ടിലേക്കിട്ട് അതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾക്കതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് അത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കറിയിലേക്ക് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് കറിയിൽ താളിച്ച് ചേർക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോഴാണ് അതിന് കൂടുതൽ രുചിയുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you. ഈ വീഡിയോയിൽ ഞാൻ ആദ്യം കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാനത് തൈരിനകത്ത് കുറച്ച് ഉപ്പിട്ടായിരുന്നു വെച്ചിരുന്നത്, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഉപ്പിട്ടത്. പിന്നെ ഒരു രണ്ട് പിഞ്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്.